മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, സ്വന്തം തെറ്റ് സമ്മതിക്കാത്തവരെയും ചെയ്ത തെറ്റിൽ കുറ്റബോധം ഇല്ലാത്തവരെയും കൂടെ കൂട്ടരുത്. അത് നിങ്ങൾക്ക് ദോഷമേ വരുത്തൂ. ബന്ധങ്ങൾ രണ്ടു തരമാണ്. ഒന്ന് സ്നേഹം മാത്രം നൽകും, മറ്റൊന്ന് അനുഭവം നൽകും. സ്നേഹം തരുന്ന ബന്ധങ്ങളെ മനസ്സിലും അനുഭവം നൽകുന്ന ബന്ധങ്ങളെ ഓർമ്മകളിലും കൊണ്ട് നടക്കണം. ഒരു തെറ്റ് നിങ്ങളുടെ മേൽ ആരോപിക്കപ്പെട്ടാൽ നിങ്ങൾ തെറ്റുകാരനാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാതെ നിങ്ങളെ തള്ളിപ്പറയുന്ന ആളുകളെ വേണം ആദ്യം ഒഴിവാക്കാൻ. നിങ്ങളെ വിധിക്കാൻ ആർക്കും അവകാശമില്ല. കാരണം നിങ്ങൾ എന്താണ് അനുഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. അവർ കഥകൾ കേട്ടിരിക്കാം, പക്ഷേ നിങ്ങളുടെ ഹൃദയത്തിൽ തോന്നിയത് അവർക്ക് അനുഭവപ്പെടില്ല. ഭക്തരെ, പ്രകടിപ്പിക്കാത്ത വേദനകൾക്ക് കാഴ്ചയിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ തീവ്രതയുണ്ടാകും. എപ്പോഴും ചിരിക്കുന്ന മുഖങ്ങളിൽ ദുഃഖങ്ങൾ ഇല്ലെന്ന് ധരിക്കരുത്. ദുഃഖങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് മനസ്സിലാക്കുക. ഏതൊരു കർമ്മവും വാക്കും മനുഷ്യന്റെ നന്മയ്ക്ക് ഉതകുന്നതാണെങ്കിൽ അത് പുണ്യവും അമൂല്യവുമായി മാറും. നിങ്ങളെ മനസ്സിലാക്കാത്തവരുടെ മുന്നിൽ ഒരിക്കലും ദുഃഖം എന്ന പാഠപുസ്തകം തുറക്കരുത്. കാരണം പരിഹാസം എന്നർത്ഥമേ ആ വരികൾക്ക് ഉണ്ടാകൂ. ഒരാളുടെ കഴിവിനെ പരിഹസിക്കരുത്. വിജയത്തിൽ അസൂയപ്പെടരുത്. അവരുടെ സങ്കടത്തിൽ സന്തോഷിക്കരുത്. സ്നേഹിച്ചില്ലെങ്കിലും കുത്തുവാക്കു പറഞ്ഞ് വേദനിപ്പിക്കരുത്. സത്യം എത്ര വേദനാജനകമാണെങ്കിലും ഒരു ധൈര്യശാലിയായ മനുഷ്യൻ സത്യസന്ധനായിരിക്കും. അതേസമയം ഒരു ഭീരു നുണകൾക്കും വഞ്ചനകൾക്കും പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നു. ഭക്തരെ, എല്ലാ സങ്കടങ്ങളും പറഞ്ഞു തീർക്കരുത്. ചിലത് മനസ്സിൽ തന്നെ വെക്കണം. എന്നാലേ ജീവിക്കാൻ ഒരു വാശിയുണ്ടാകൂ. നിങ്ങൾ ചെയ്യുന്ന കാര്യം വലുതോ ചെറുതോ ആയിക്കൊള്ളട്ടെ, അത് നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ശരി. നിങ്ങൾ മറ്റൊരാളുടെ പ്രേരണയാൽ നിങ്ങൾക്ക് യോജിക്കാൻ കഴിയാത്തൊരു കാര്യവും ചെയ്യരുത്. ഞാനത് ചെയ്യില്ല എന്ന് പറയാൻ മനസ്സിനെ ബലപ്പെടുത്തണം. ഭക്തരെ, ഉറച്ച തീരുമാനവും തളരാത്ത മനസ്സുമുണ്ടെങ്കിൽ ആകാശത്തോളം വലിപ്പമുള്ള വെല്ലുവിളികളെ പോലും ഭയമില്ലാതെ നേരിടാം. സത്യസന്ധത വളരെ വിലപ്പെട്ട സമ്മാനമാണ്. വില കുറഞ്ഞ ആളുകളിൽ നിന്ന് നിങ്ങളത് പ്രതീക്ഷിക്കരുത്.
നിങ്ങളുടെ ഭൂതകാലം എത്ര കഠിനമായിരുന്നോ അത്രത്തോളം മനോഹരമായിരിക്കും നിങ്ങളുടെ ഭാവി. മറ്റുള്ളവരുടെ അംഗീകാരത്തിന് കാത്തുനിൽക്കാതെ നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിൻ്റെ പരമാവധി ചെയ്യുക. ആളുകൾ നിങ്ങളെ നിസാരമായി കാണുന്നതിൻ്റെ ഒരേയൊരു കാരണം അവർ എങ്ങനെ പെരുമാറിയാലും നിങ്ങൾ അവരുടെ കൂടെ കാണും എന്ന തോന്നലാണ്. ഭക്തരെ, നിങ്ങളുടെ മനസ്സ് തകർന്നതായി ആർക്കും തോന്നരുത്. കാരണം തകർന്ന വീടിൻ്റെ ഇഷ്ടിക എടുത്തു മാറ്റുവാൻ കാത്തിരിക്കുന്നവരാണ് മിക്കവരും. കടം കൊടുക്കുന്ന പണവും മനസ്സറിഞ്ഞ് കൊടുക്കുന്ന സ്നേഹവും തിരിച്ചു കിട്ടാൻ വളരെ പ്രയാസമാണ്. രണ്ടും ചിലപ്പോൾ സമ്മാനിക്കുന്നത് ശത്രുക്കളെയായിരിക്കും. മനുഷ്യൻ അവനവനായിരിക്കുമ്പോൾ മറ്റുള്ളവരാൽ വെറുക്കപ്പെടുകയും മുഖംമൂടി അണിയുമ്പോൾ സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്നു. സ്വയം തോറ്റു തരുന്നവർക്ക് വിജയത്തേക്കാൾ പ്രധാനം ബന്ധങ്ങളുടെ നിലനിൽപ്പാണ്. എന്നും കൂടെയുണ്ടാകുമെന്ന് വാക്ക് നൽകി ഉപേക്ഷിച്ചു പോയവരെയല്ല, ഒരു വാക്കും നൽകാതെ ഒരു നിബന്ധനകളും വയ്ക്കാതെ കൂടെ നിൽക്കുന്നവരെയാണ് ചേർത്തു നിർത്തേണ്ടത്. വീഴ്ചകൾ ഒന്നും തന്നെ പറ്റാതിരിക്കുന്നതിലല്ല മാഹാത്മ്യം, ഓരോ തവണയും എഴുന്നേൽക്കുന്നതിലാണ് മഹത്വം. ഭക്തരെ, കള്ളങ്ങൾ അതിവേഗം വിശ്വസിക്കപ്പെടും. സത്യം വിശ്വസിക്കണമെങ്കിൽ തെളിവുകൾ വേണ്ടിവരും. അതാണ് ലോകം. ചിലരുടെ വാക്കുകളും പ്രവർത്തികളും നിങ്ങൾക്കിഷ്ടമല്ലെങ്കിലും ഇഷ്ടക്കേട് കാണിക്കാതെ മറുത്തൊന്നും പറയാതെയും ഇരിക്കുന്നതാണ് സമാധാനത്തിലുള്ള ജീവിതത്തിന് നല്ലത്. തെറ്റുകൾ പറ്റുമ്പോൾ പഴിക്കാൻ ഒരുപാട് പേരുണ്ടാകും. എന്നാൽ അവരാരും തന്നെ അതിൽ നിന്ന് കരകയറാനുള്ള ഊർജം നൽകില്ല. അത് നിങ്ങൾ തന്നെ കണ്ടെത്തുകയേ മാർഗമുള്ളൂ. ജീവിതം നീണ്ടു നിവർന്നു കിടക്കുന്നു എന്ന് കരുതാതിരിക്കുക. ഇപ്പോഴത്തെ നിമിഷം മാത്രമാണ് നിങ്ങളുടെ ജീവിതം. ഭക്തരെ, ഒരവസ്ഥയും സ്ഥിരമല്ല. ജീവിതത്തിലെ എല്ലാ വഴികളും അടഞ്ഞു എന്ന് വിശ്വസിക്കുമ്പോഴും രക്ഷപ്പെടാൻ ഒരു വഴി നിങ്ങളെ തേടി എത്താതിരിക്കില്ല. ഏത് ബന്ധമാണെങ്കിലും നിങ്ങളെ ഏറ്റവും നന്നായി മനസ്സിലാക്കുന്ന ഒരാൾക്ക് മാത്രമേ നിങ്ങളെ ഏറ്റവും നന്നായി സ്നേഹിക്കാൻ കഴിയൂ. ഭക്തരെ, പ്രാർത്ഥിക്കുമ്പോൾ കരയുന്നത് സങ്കടം കൊണ്ട് മാത്രമല്ല, ആർക്കു മുന്നിലും തുറക്കാത്ത ഹൃദയത്തിൻ്റെ അറകൾ ഭഗവാന്റെ മുന്നിലെത്തുമ്പോൾ തുറക്കാൻ കഴിയുന്നതിൻ്റെ ആശ്വാസം കൂടിയാണ്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.